ഈ മറ്റൊരു വിഷയം, പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ ഇപ്പോഴും വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുന്നത് അത്ര വലിയ സീറ്റ് പ്രതിസന്ധി ഇല്ല എന്നുള്ളതാണ്. എന്താണ് മുസ്ലിം ലീഗിന്റെ നിലപാട്?
അത് വിദ്യാഭ്യാസ മന്ത്രി അവരുടെ എസ് എഫ് ഐയുടെ നേതാവിനോട് ചോദിച്ചാൽ മതി. ആർഷോ നാളെ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്താൻ പോവാന്നാണ് കേട്ടത്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ശരിയാണെങ്കിൽ എസ് എഫ് ഐ എന്തിനാ സമരം നടത്തുന്നത്? ഒരു കാര്യം വളരെ ഗൗരവമായി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങളുടെ എം എസ് എഫിൻ്റെ നേതാക്കന്മാർ ജയിലുകളിലാണ്. മലപ്പുറത്തും മഞ്ചേരിയിലും മാത്രമല്ല, തിരുവനന്തപുരത്തും എം എസ് എഫിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ നവാസും ജനറൽ സെക്രട്ടറി നജാഫും അടക്കമുള്ള ആളുകൾ തിരുവനന്തപുരത്ത് ജയിലിലാണ്. എന്തിനാണ് ഇവരൊക്കെ ജയിലിൽ പോയി കിടക്കുന്നത്? രാജ്യത്ത് അവരുടെ സഹോദരങ്ങൾക്ക്, അവരുടെ നാട്ടിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കാനാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ സമരം ചെയ്തത്. അതിനെ ധാർഷ്ട്യത്തോടു കൂടി കാണുകയും കയ്യോക്കോടുകൂടി അത് നേരിടുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചേർത്താണ് അവരെ അറസ്റ്റ് ചെയ്തത്. മലപ്പുറത്ത് ഞങ്ങളുടെ ജില്ലാ ഭാരവാഹികൾ ജയിലിലുണ്ട്. അപ്പോൾ ഇത് ഇവരെന്തിനാണ് ഈ പ്രക്ഷോഭം നടത്തുന്നതെന്ന് മനസ്സിലാക്കി അതിന് പരിഹാരമുണ്ടാക്കലാണ് ഒരു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വം. അത് ചെയ്യാത്തതിൻ്റെ ഫലമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്തൊരു വിഭാഗമായി മാർക്സിസ്റ്റ് പാർട്ടി മാറുകയാണിപ്പോൾ. അതുകൊണ്ട് ഈ കൊണ്ടത് മനസ്സിലാക്കിയിട്ട് ഇത്തരം കാര്യങ്ങൾ പ്ലസ് ടുവിന് പത്താം ക്ലാസ് കഴിഞ്ഞ് തുടർ പഠനത്തിന് അർഹതയുണ്ട് എന്ന് സർക്കാർ സീല് കുത്തിക്കൊടുത്ത മുഴുവൻ കുട്ടികൾക്കും ആ തുടർ പഠനത്തിന് അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ എം എസ് എഫ് നിരന്തരമായി സമരത്തിലാണ്. യൂത്ത് league ഇരുപത്തഞ്ചാം തീയതി തിരുവനന്തപുരത്ത് നിയമസഭാ മാർച്ച് നടത്തുന്നു. ഞങ്ങളുടെ പോഷക സംഘടനകൾ ഇത് നടത്തുകയാണ്. അതിനെ കയ്യൂക്ക് കൊണ്ട് ശക്തി കൊണ്ട് നേരിടാണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമെങ്കിൽ, പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നില്ല എങ്കിൽ സമരം muslim league ഏറ്റെടുക്കും. പിന്നീട് ഇതാ സമരത്തെ നിയന്ത്രിക്കാൻ അവരുടെ പോലീസൊന്നും മതിയാകില്ല. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് ഈ മലബാർ പ്രദേശത്തെ അഞ്ചാറ് ജില്ലകളിലെ കുട്ടികൾ. നിങ്ങൾക്കറിയാലോ, അവസാനത്തെ അലോട്ട്മെൻറ്റും കഴിഞ്ഞു. ഇരുപത്തി മൂവായിരം കുട്ടികൾക്ക് മലപ്പുറം ജില്ലയിൽ മാത്രം പഠിക്കാൻ അവസരമില്ല. എത്ര ദയനീയമാണ് ഈ സ്ഥിതി. അവസാനത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥയാണിത്. ഈ ഇരുപത്തി മൂവായിരം കുട്ടികൾ പുറത്തു നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് അവിടെ സീറ്റൊക്കെ ഫുള്ളാണ്, സീറ്റൊക്കെ ബാക്കിയാണ്. ആരുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇദ്ദേഹം? എവിടുന്നാണ് ഇദ്ദേഹത്തിന് കണക്ക് കിട്ടുന്നത്? എസ് എഫ് ഐക്കാർക്ക് കിട്ടുന്ന കണക്ക് പോലും എസ് എഫ് ഐയുടെ മുൻ നേതാവ് വിദ്യാഭ്യാസ മന്ത്രിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു വിരോധാഭാസമാണത്.
അപ്പം അതുകൊണ്ട് കേരളീയരായ ജനങ്ങളോട് മലബാറിൽ സീറ്റുകൾ ഉണ്ട് എന്ന് പറയുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി സ്വന്തം പാർട്ടിക്കാരോടെങ്കിലും ഒന്ന് അന്വേഷിക്കണം. എത്ര കാലം കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയും? എത്ര കാലം മുഴുവൻ മനുഷ്യരെയും കബളിപ്പിക്കാൻ കഴിയും? ഭരണ ഭരണീ കർത്താക്കളുടെ ഉത്തരവാദിത്വം എന്താ? ഭരണീയർക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ ശാശ്വത പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാണണം, ഇല്ലെങ്കിൽ കാണിക്കേണ്ടി വരും.
ഇപ്പൊ താൽക്കാലിക ബാച്ചാണ് വീണ്ടും അനുവദിക്കുന്നതെങ്കിൽ എം എസ് എഫ് വീണ്ടും സമരരംഗത്തുണ്ടാവും. അതല്ലെങ്കിൽ അടുത്ത വർഷവും ഇതേപോലെ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം വരില്ലേ?
ശാശ്വതമായ പരിഹാരമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്തിലേക്കാണ് ഗവൺമെൻറ് വരുന്നതെന്ന് നോക്കട്ടെ. ഞങ്ങൾ നിരന്തരമായി സമയം എന്നാ തുടങ്ങിയതാ? ഈ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ്. വിദ്യാർത്ഥികളുടെ എണ്ണം കിട്ടിയത് മുതൽ തുടങ്ങിയതാണ്. ഇപ്പോൾ അവസാനത്തെ അലോട്ട്മെൻറ്റും കഴിഞ്ഞിട്ട് ഗവൺമെൻറ് പിടിച്ച പിടിയിൽ നിൽക്കുകയാണ്. അതുമാത്രമല്ല, ഒരു ക്ലാസ് റൂമിൽ അറുപത്തഞ്ചും എഴുപതും കുട്ടികളെ കുത്തിയുറച്ച് പഠിപ്പിക്കാൻ കഴിയില്ല. അത് ഞങ്ങൾ അനുവദിക്കില്ല. കാരണം അത്ര അൻപത് കുട്ടികളിൽ കൂടുതൽ ക്ലാസ് റൂമിൽ ഉണ്ടായാൽ നാൽപ്പതാണ്. ലബ്ബ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം പറഞ്ഞത് ഒരു ക്ലാസ് റൂമിൽ നാൽപ്പത് കുട്ടികളെ പരമാവധി പാടുള്ളൂ എന്നാ. ആ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് മുമ്പിലുണ്ടല്ലോ. അത് ഗവൺമെൻറ് മന്ത്രിസഭ യോഗം ചേർന്നിട്ട് വിദഗ്ധ സമിതിയുടെ കമ്മീഷൻ്റെ റിപ്പോർട്ട് മായം ചേർത്തു, നാൽപ്പത് അൻപതാക്കി. ആ അൻപതും കഴിഞ്ഞിട്ട് ഇപ്പോൾ അറുപത്തഞ്ചും എഴുപതും കുട്ടികളെ ഒരു ക്ലാസ്സിൽ എങ്ങനെ പഠിക്കാൻ കഴിയും? എങ്ങനെ പഠിപ്പിക്കാൻ കഴിയും? എങ്ങനെ കുട്ടികൾക്ക് ഗ്രഹിക്കാൻ കഴിയും? പല വനിതാ അധ്യാപകരും മൈക്ക് സെറ്റ് വെച്ചിട്ടാണ് ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്നത്. എങ്ങനെ കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ? വ്യക്തിഗത അറ്റൻഷനാണ് ഇപ്പോഴത്തെ പഠന സമ്പ്രദായം. ഈ അറുപത്തഞ്ച് എഴുപത് കുട്ടികളെ വെച്ചുകൊണ്ട് എങ്ങനെ വ്യക്തിഗത അറ്റൻഷൻ കൊടുക്കാൻ കഴിയും? ഈ അധ്യാപകന്മാർ വായിട്ട് കീറിയാൽ പോലും എത്ര അവർ പഠിപ്പിക്കാൻ കഴിയും ഇത്രയധികം കുട്ടികളെ? അതുകൊണ്ട് കേരളത്തിൻ്റെ എല്ലാ പ്രദേശത്തുള്ള കുട്ടികൾക്ക് ഒരേ രീതിയിൽ വിവേചനം കൂടാതെ പഠനം നടത്താനുള്ള അവസരങ്ങളും കൂടി ഉണ്ടാകണം. ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം കൂട്ടിയിട്ട് സീറ്റ് കൂട്ടി എന്ന് പറയുന്നതിന് പകരം ന്യായമായ, നീതിപൂർവമായ, ശാശ്വതമായ പരിഹാരം കാണുന്നവരെ മുസ്ലിം ലീഗും പോഷക സംഘടനകളും സമരരംഗത്തുണ്ടാവും.
വിദ്യാഭ്യാസ മന്ത്രി വീണ്ടും മാധ്യമങ്ങളോട് സംസാരിച്ചത് താൻ കണക്കുകൾ വെച്ചാണ് സംസാരിക്കുന്നത്, ഈ കള്ളക്കണക്കൊന്നും പറഞ്ഞിട്ടില്ല, എസ് എഫ് ഐ ഒരു സ്വതന്ത്ര സംഘടന ആയതുകൊണ്ട് അവർക്ക് സമരം ചെയ്യാമെന്നുള്ളതാണ്.
അല്ല, ഞങ്ങൾ പിന്നെ ഈ എസ് എഫ് ഐയും ഞങ്ങളും പത്ത് മാധ്യമ സുഹൃത്തുക്കളൊക്കെ കെമിസ്ട്രി വെച്ചിട്ടാണ് പറയുന്നത്. എല്ലാവരും പറയുന്നത് കണക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചില ഉദ്യോഗസ്ഥന്മാർ എത്തിക്കുന്ന കണക്ക്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രസ്താവന. ഇത് കണക്കാവുമ്പോൾ കൃത്യമായിരിക്കില്ല എല്ലാവരും പറയുന്നത്. രണ്ടു തരം കണക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിൻ്റെ മുൻ വിധികളും മുൻ ധാരണകളും മാറ്റിവെച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ രംഗത്ത് വരണം. അതിന് അടിയന്തരമായി പരിഹാരവും കാണണം. ഇനി കാത്തു നിൽക്കാൻ നിവൃത്തിയില്ല. യൂത്ത് ലീഗിൻ്റെ ഇരുപത്തഞ്ചാം തീയതിയിലെ നിയമസഭാ മാർച്ച് ഒരു മുന്നറിയിപ്പാകും. അതുകൂടി കഴിഞ്ഞാൽ യൂത്ത് ലീഗും എം എസ് എഫും കഴിഞ്ഞു. രക്ഷിതാക്കൾ, കുട്ടികളുടെ രക്ഷിതാക്കൾ എന്ന നിലക്ക് muslim league പാർട്ടി അത് ഏറ്റെടുക്കും. ഇനിയും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ജനങ്ങൾ ഞങ്ങൾക്ക് തന്ന ഈ അംഗീകാരം ഉണ്ടല്ലോ, അതിന് ജനങ്ങളോട് ഞങ്ങൾ ഉത്തരവാദിത്വമില്ല ഞങ്ങൾക്ക്? അത് ചെയ്യണ്ടേ? അവർക്കുള്ള ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ muslim league രംഗത്തിറങ്ങും.